ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വിശേഷപ്പെട്ട ദിവസമാണ്, ഇന്ന് വിഷുവാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചങ്ങാടത്തിൽ നമ്മുടെ ഫാമിലിയോടൊത്ത് ചെലവഴിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ മാമന്മാരും ഇത് ചേച്ചിമാർ അമ്മായിമാരെല്ലാം ചങ്ങാടത്തിലുണ്ട്. അപ്പൊ ദാ നോക്ക് ഗൈസ്.
ഓ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ ദഗദേ ദിത്തേ
ദിത്തേ ദഗദേ ദൈദോം.
കുട്ടനാടിൻ പുഞ്ചയിലെ
ദിത്തേ ദഗദേ
കൊച്ചു പെണ്ണെ കുയിലാളെ.
ദിത്തിത്താ ദഗദേ ദൈദോം.
ദിത്തിത്താരാ ദിത്തിത്തേ.
ദിത്തേ ദഗദേ ദൈദോം.
ദിത്തിത്താരാ ദിത്തിത്തേ.
ദിത്തേ ദഗദേ ദൈദോം.
അപ്പോ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് ഈ changadam സ്ഥിതി ചെയ്യുന്നതില്ലേ kasargod ജില്ലയിലെ mallam ക്ഷേത്രത്തിനടുത്തുള്ള mundapallamത്തുള്ള കൊച്ചു ഗ്രാമത്തുള്ള മധുവാഹിനി പുഴയിലാണ്. അപ്പോൾ മധുവാഹിനി പുഴയിൽ നമ്മൾ ഇന്ന് ഈ വിഷുദിനത്തിൽ മധുമാമൻ മധുസൂദനായരോടൊപ്പം നമ്മൾ ഈ അവരുടെ ഫാമിലി എല്ലാം ഉണ്ട്. അപ്പോൾ അവരോടൊപ്പം നമ്മൾ ഈ ചങ്ങാടത്തിൽ ചെലവഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് എഞ്ചിനെല്ലാം വെച്ചിട്ട് ഫുള്ള് പാടുകയാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും
അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.